ഉയ്യോ, നമ്മുടെ ഒരു ലക്ഷം രൂപയുടെ ഇഞ്ചക്ഷന്റെ പാട് ഇതേണ്ട ഒരു സൈഡ്. അയ്യോ താഴെ പോയി
ഇവിടെയാണ് ഒരു സൈഡിൽ കുത്തിയത്, മറ്റേ സൈഡിൽ ഇതാ ഇവിടെ കുത്തിയത്.
ഈ രണ്ട് സൈഡിലാണ് കേട്ടോ ഇഞ്ചക്ഷൻ
രണ്ട് പാഴ രണ്ട് പൊട്ടിച്ചു വെച്ചിരിക്കുക.
ഞാൻ സൈഡിൽ പോയിരിക്കും മിക്കവാറും. ഇത് ഇതാണ് അവസ്ഥ. ഇതുകൊണ്ട് പോകുന്ന പോക്കുണ്ട്. ഹായ്, എല്ലാവർക്കും നമസ്കാരം. Achayan Army Family യുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരാൾ ഇവിടുന്ന് ഭയങ്കര കളിയാണ് കേട്ടോ. ഈ ബെഡിൽ വലിഞ്ഞു കയറും, വലിഞ്ഞു കയറിയിട്ടിട്ട് പുറം തിരിഞ്ഞ് പോയിരിക്കുക. എന്നിട്ട് പുറകോട്ട് പുറകോട്ട് മലർന്ന് വീഴുവാണ് അവള്. പിടിച്ചില്ലെങ്കിൽ ആ ഇപ്പം ഇറങ്ങിയല്ലോടി.
അതൊരു കാല് താഴെയായ.
ഇപ്പം ചില സമയത്ത് നേരെ കയറും, എന്നിട്ട് ഇതുണ്ട് വരുന്ന വരവുണ്ട്. ഇതിപ്പോൾ ഭയങ്കര കളിയാണ് കുറേ സമയമായിട്ട് കേട്ടോ. ഇല്ല പോകുന്ന പോക്കുണ്ടോ, അവക്കൊരു രസമാണേ. ആ ആ ആ ആ ആ ആ കേറടി, ചാടി കേറടി. ഇതിലേ കയറാൻ അവൾ ഉദ്ദേശിക്കുന്നേ? കൈ തെന്നി പോവും. ആ ആ എന്നത് കൈ തെന്നി പോകുന്നു, വീഴുന്നേ. ആ വീഴുന്നേ, വീഴും. എണീറ്റ് വാ, പോയി കിടന്നുറങ്ങിയ സമയം ഒത്തിരി ആയി. കിടന്നുറങ്ങാൻ പോയി, കിടന്നുറങ്ങും വേണേ. ഞങ്ങൾ ഈ രാത്രി ആയി കഴിഞ്ഞപ്പോൾ ഇത് തന്നെ കണ്ടോ വലിയ ഇതേ വിട്ടു പോകുന്നു. ഇനി അവിടെ പോയിട്ട് പുറംതിരിഞ്ഞിരിക്കും. ഇതുപോലെ ഒറ്റ ഇരിപ്പാണ് അറ്റത്ത് വന്നിട്ട് പുറംതിരിഞ്ഞിട്ട് പടക്കോന്നും പറഞ്ഞു. ഇപ്പം ഞാൻ കൈ മേലാത്ത കൈ കൊണ്ട് ഞാൻ ഇവിടുന്ന് പറന്ന് ചെന്നു. അറിയാതെ നമ്മൾ ഇതിനടുത്തേക്ക് പോകും. വീഴാൻ തുടങ്ങുന്നതൊക്കെ കാണുമ്പോൾ നമ്മൾ ആ ഇത് കാല് വെച്ച് ഇറങ്ങാനേ.
ആ ഇത് നോക്ക്.
ആ ഇത് കാല് വെച്ച് ഇറങ്ങാനുള്ള പരിപാടിയാണ്. ഇത്ര നേരം അങ്ങനെയല്ലായിരുന്നു, പുറംതിരിഞ്ഞിരിക്കുകയായിരുന്നു. ആ ഹാ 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 ഓ കൊച്ചു പഠിച്ചു കണ്ടാ, മിടുക്കിയാണ് മിടുക്കിയാണ്. ഓ ഓ ഓ എൻ്റെ പൊന്നെ. ഓ കാലിട്ട് കാണിക്കുന്ന എനിക്ക്. ആ ആ ആ ആ പാന് മടക്കി തെറുത്ത് കയറ്റി വെച്ചിട്ട് വലിയ ഗുണ്ടകൾ നടക്കുന്ന പോലെ നടക്കുന്നത് ഇപ്പോൾ.
ഞാൻ അങ്ങനെ വെച്ചതാ, കാല തടയുക,
അല്ല എനിക്ക് മനസ്സിലായി. എടി എടി അതിന് മേലെ കൂടെ കയറി വരണം നീ, അത് നോക്കരുത്. ആ ചാടുപടി ചാടുപടി നോക്കണടി, തല പോയിരിക്കും. അതാണ് അത് എത്തുന്നില്ല അവക്ക്.
കാല് വെക്കുക.
അവളിച്ചിരി ഇരുന്ന് ഇരുന്നിടം നീങ്ങിപ്പോയി.
വേണ്ട പൊക്കോളെ.
ആ അമ്മ മാറും, ഞാൻ കളിക്കട്ടെ ഇവിടെ കിടന്ന്.
എന്നാ എടുക്കണോ?
ആ എന്നെ എടുക്കണമെന്ന് കളി മതിയാക്കി കേട്ടോ. ഓ മുഖത്തിലോട്ടോ അല്ലടി അടിയോ. നോ അന്നേ നോ അന്നക്കുട്ടി ചെവിക്കലടിച്ച് പൊളിക്കാണോ? ഉയ്യോ അത് കിട്ടി ശരിക്ക്, അത് കിട്ടി അത് കിട്ടി,
മതിയായി.
സംതൃപ്തിയായി. എനിക്ക് തിരുപ്പതിയായി. ഓ അടിയിൽ നിന്നിട്ട് കിടന്ന് ഉറങ്ങുന്ന നോക്കി. എന്നെ കള്ളത്തരം നോക്കി. അന്നയ്ക്ക് അന്നെ കള്ളത്തരം പഠിച്ച് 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 എന്താ കണ്ട കിടക്കുന്നുണ്ട്. ഓ ഓ ഉറങ്ങിപ്പോയി കേട്ടോ അന്നമ്മ. ആ ആ ആ നോക്കി, ഈ അനങ്ങാതെ കിടക്കാണ്, താളം പിടിച്ച് അങ്ങ് ഇഷ്ടപ്പെട്ടു പോയി. ഉണ്ടോ? ഞാൻ ക്യാമറയ്ക്ക് ഓപ്പോസിറ്റ് തിരിഞ്ഞു കിടന്നവള്. അങ്ങനെ എൻ്റെ വീഡിയോ എടുക്കേണ്ടത് അല്ലേ? ഉം, വരുന്നുണ്ട് വരുന്നുണ്ട്. ദേ, ഇനി ആ സൈഡിൽ പോയിരിക്കും മിക്കവാറും. ഇത് ഇതാണ് അവസ്ഥ. ഇതുകൊണ്ട് പോകുന്ന പോക്കുണ്ടോ? ഇതാണ് അവസ്ഥ. എന്നിട്ട് ചിരിക്കാ നീ. പിടിച്ചില്ലായിരുന്നു നീ ചിരി മാറി നിന്റെ കരച്ചില്ല ഞാനെ. ഈ ചിരി മാറിയിട്ട് ഇപ്പൊ കരച്ചില്ല ഞാനെ കേട്ടോ.
ഓ,
ഹോട്ടൽ റൂമിൽ കിടന്നുള്ള കളികളാ. ഇന്നൊരു ദിവസം കൂടി ഹോട്ടൽ റൂമിൽ കിടന്ന് കളിക്കുള്ളൂ. നാളെ നമ്മൾ വീട്ടിൽ പോയി വീട്ടിലിരിക്കും. ഈ സമയത്ത് ഈ സമയത്ത് വീട്ടിലെത്തിയിരിക്കും അല്ലേ?
അതായിരിക്കും സന്തോഷം.
അതായിരിക്കും സന്തോഷം വെച്ചിട്ട്. കാരണം ആദിക്കുട്ടനുണ്ട്, ആവക്കുട്ടിയുണ്ട്, എല്ലാവരും ഉണ്ടല്ലോ കളിക്കാൻ.
ആ കുഞ്ഞുണ്ട്.
അവർക്ക് ആളുകളുണ്ട്. ഇപ്പം നമ്മുടെ കൂടെ കൂടിയിട്ട് എന്നാ കാണിക്കാനാ, ഒരു ഇതുമില്ല. കണ്ടോ കാല് വെച്ച് അങ്ങനെ പിടിച്ചിട്ടുണ്ടോ അവിടെ? കണ്ടോ? അയ്യോ എടുത്തു നോക്കി. ചില സമയത്താണ് അബദ്ധം പറ്റുന്നത്. കണ്ടോ അവിടെ പോയി ഇരുന്ന് കണ്ടാ, ഇരുന്നിട്ട് കാല് വെച്ചിട്ട് എത്തുന്നില്ല. അവളെ ഇരിക്കുന്ന ആ ഒരു അളവൊക്കെ കിട്ടുന്നില്ല. എവിടെ ഇരുന്നാലാണ് ചില സമയത്ത് ഇരിക്കുമ്പോൾ അങ്ങ് ഒക്കും. ദേ കണ്ടോ പോകുന്ന പോക്കുണ്ടോ കണ്ടോ കിടക്കുന്നത്. ഇതാണ് കുഴപ്പം. ഈ പോക്ക് പിടിച്ചില്ലെങ്കിലോ തലയിടിക്കും.
എന്നതാ ഈ കാണിച്ചത്?
ആ കുരിപ്പേ, കുരിപ്പിൻ്റെ ഓരോ കളികൾ.
എന്നതാ ഈ കാണിച്ചത്?
ഇത് കളി കണ്ടിട്ടുണ്ട്. ഇന്ന് രാത്രി മൊത്തം ഇതായിരിക്കും. കുറേ സമയം മുമ്പ് ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി വന്നതിന് ശേഷം ഞങ്ങളെല്ലാവരും ഇവിടെ കിടന്ന് ഉറങ്ങി കേട്ടോ. ഒരു രണ്ട് രണ്ടര മണിക്കൂർ. ഇത് എൻ്റെ അമ്മ പിടിച്ച് അതിനെ ഇറക്കി വിട്ടാ ബെഡ് മടക്കി വെച്ചു. ഇല്ലേ അത് എന്തേലുമൊക്കെ ഒപ്പിക്കും. എടുത്ത് വെച്ചോടി. ഇത് കിടന്ന്
നിനക്ക് കളിക്കുവാ അവള്.
അന്നെ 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 മറിഞ്ഞ് വീഴുമെന്ന്. അന്നെ കുഞ്ഞ് ബാടി ബാ, ബെഡിൽ കയറുവാ, നമുക്ക് ഇവിടെ ഇവിടെ കിടന്ന് കളിക്കാം ബാ. അതൊന്നും പറ്റിയല്ല, തറയിൽ കൂടെ ആണെങ്കിലും ഇടയുള്ളൂ. ഇതേ പോന്നു ഇതേ പോന്നു ഇതേ പോന്നു ഇതേ പോന്നു തറയിലേക്ക്. ഓടറി ഓടറി.
അയ്യേ, ഞാനും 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 ഞാൻ.
ചിരിച്ചോണ്ടത് ചാടിക്കേറി വരുന്നു, പറന്നു വരുന്നു. എൻ്റെ പൊന്നോ.
ഇതാട്ടോ ഇച്ചായൻ.
ഇതാണ് ഗൈസ് നമ്മുടെ ഒരു ലക്ഷം രൂപയുടെ ഇഞ്ചക്ഷന്റെ പാട്. ഇതേണ്ട ഒരു സൈഡ്.
ഇച്ചാ ഇവിടെയാണ് ഒരു സൈഡിൽ കുത്തിയത്, മറ്റേ സൈഡിൽ ഇതാ ഇവിടെ കുത്തിയത്.
അയ്യോ താഴെ പോയി ഞാൻ കണ്ടു. ഈ രണ്ട് സൈഡിലാണ് കേട്ടോ ഇഞ്ചക്ഷൻ ഇട്ടത്.
രണ്ട് പാഴ രണ്ട് പൊട്ടിച്ച് വെച്ചിരിക്കുക, കുത്തി വെച്ചു.
ഒട്ടിച്ച് വെച്ചേക്കുന്നത്. ഇത് ഒട്ടിച്ച് വെച്ചേക്കുന്നു.
ആ, അത് ബ്ലഡ് എടുത്തതിന്റെ ഇവിടേക്ക് കയറ്റി, ഇവിടെ നൂറ്റി, ഇവിടെ കയറ്റി.
ഇവിടുന്ന് ഇവിടുന്ന് ബ്ലഡ് ഊറ്റി, ഇവിടുന്ന് അതെ ഇവിടുന്ന് നാൽപ്പത് എം എൽ ബ്ലഡ് ഊറ്റി ഇവിടെ കയറ്റി. ആ അതിനു വേണ്ടിയാണ് ഇത്രയും കാശ് മുടക്കിയെന്ന് ഓർക്കുന്നത്.
ആ,
ഏഹ് ഇച്ചിരി ഇത് ആ നീ ഇത് തന്നെ വീട്ടിൽ സിറിഞ്ഞിരിപ്പുണ്ട്
ഇത് ഞാൻ ചെയ്തു തന്നാണ്. ഇവിടുന്ന് എടുക്ക, അവിടെ കുത്ത്.
കുത്തുക. പക്ഷെ ഇവിടുന്ന് എടുത്തത് ചുമന്നതാണ്, ഇവിടെ കുത്തിയത് വെളുത്തതാണ് കേട്ടോ.
അത് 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 ചോപ്പ് വെളുപ്പാക്കിയാ മതിയായിരുന്നു.
അത്ര. അയ്യോ എന്റെ കൈസ്, കൈ കുത്തി അറിയാതെ ഞാൻ ഏറ്റു പോടി.
അങ്ങനെ എണീക്കല്ലേ എന്റെ ചായ.
ഇപ്പൊ ഞാൻ ഇവിടെ തന്നെ ഏൽക്കും. ഞാൻ ഇവിടെ ഇരു തറ ഇരിക്കുകയും ചെയ്തു.
അത് സാരില്ല, അല്ലാതെ എണീറ്റാ മതി. ഞാൻ എണീപ്പിക്കാം. നിക്ക് നിക്ക് നിക്ക്, പെണ്ണ് പെണ്ണ്.
ഞാൻ വേണ്ട വേണ്ട വേണ്ട, ഐഡിയ കിട്ടി. ഞാൻ മുമ്പേ വന്ന് ഞാൻ അറിയാതെ വന്ന് ഓടി വന്ന് പിടിച്ചെന്നേ. ഇന്ന് നമ്മൾ പോകാത്തതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൈക്ക് നല്ല വേദനയാണ്. ഇതുവരെ വേദന കുറഞ്ഞിട്ടില്ല കേട്ടോ, ഭയങ്കര വേദനയാണ്. അതുകൊണ്ട് ഇപ്പോഴും ഞാൻ ഇട്ടിരുന്ന ഡ്രസ്സ് വരെ ഊരിക്കളഞ്ഞു. ഇന്ന് കുളിച്ചൊന്നുമില്ല, കാരണം കുളിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞു ഈ തപ്പിനകത്ത് പോ ഫുഡ് മേടിക്കാനായിട്ട് എല്ലാ ദിവസവും വണ്ടി കൊണ്ട് പോകുന്ന ഞാൻ ഇന്ന് നടന്നാ പോയത്.
കുളിച്ചില്ല, ഫുഡ് മേടിക്കാൻ നടന്നാ പോയത്.
അപ്പോൾ അതെ അതെ, അടുത്തതുകൊണ്ട് കുഴപ്പമില്ല.
പിന്നെ ഇവിടെ അടുത്തുള്ളതുകൊണ്ട് കുഴപ്പമില്ലായിരുന്നു.
കൈ തലയ്ക്ക് മേലെ പൊക്കരുതെന്നാണ്, പൊക്കാം പൊക്കരുത് എന്നാ അല്ലെങ്കിൽ പൊക്കരുതെന്നാ പറഞ്ഞത്. എന്നിട്ട് ഞാൻ മുമ്പേ ആ
തലയ്ക്ക് മേളിൽ പൊക്കാൻ പാടില്ല, വെയിറ്റുള്ള സാധനം നിലത്തുനിന്ന് എടുക്കാൻ പാടില്ല, ത്രോ ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല.
ആ അതെ. പക്ഷേ മുമ്പ് ഞാൻ ഉറക്കം കഴിഞ്ഞ് നോക്കിയപ്പോൾ ഞാൻ തല കൈ വെച്ച് കിടക്കുക, തലയ്ക്ക് മേളിലേക്ക് ആ തലയിലോട്ട് ഇങ്ങനെ കൈ എടുത്ത് വെച്ച് നമ്മുടെ നമ്മളൊരു സ്വാഭാവികമായിട്ട് അറിയാതെ ഉറക്കത്തിൽ സംഭവിക്കുക.
അതിന് തലയുടെ മേളിലേക്കേ. ആ അറിയാതെ ഉം ഇതൊക്കെ ഇവിടെ കിടക്കുന്നു.
അത് കഴിഞ്ഞ് പിന്നെ എനിക്കെടുത്ത് താഴോട്ട് താത്താൻ ഭയങ്കര വേദനയായിരുന്നു. ഞാൻ എത്ര നേരം കൊണ്ടാന്ന് എടുത്ത് താഴോട്ട് താത്തി വെച്ചെന്നറിയാം കയ്യെ.
ഉം ഒന്നാമത് ഇന്ന് ഇഞ്ചക്ഷനും കൂടെ വെച്ചോണ്ട് ഇച്ചിരി വേദന കൂടുതലായിരിക്കും.
പിന്നെ ഇഞ്ചക്ഷൻ വെച്ചതിന്റെ വേദന എടുക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. ഏത് വേദന എന്നപ്പോ എനിക്ക് മനസ്സിലാകുന്നില്ല. ഇഞ്ചക്ഷന്റെ വേദനയാണോ കൈയുടെ വേദനയാണോ ഏത് വേദന എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല. ആ സ്പോട്ടില്ല ഇഞ്ചക്ഷൻ, ഷോൾഡറിന്റെ ഇഞ്ചക്ഷൻ അവിടെ എടുക്കുന്നല്ലേ?
അയ്യോ, ഇവള് ഫോൺ എടുത്തേ. ഫോൺ ആ ഈ കണ്ടല്ലേ, അതിൽ കൂടെ കാണാല്ലേ?
ഏ ആ ഞാനിപ്പോഴാ കണ്ടു. ഇത്ര നേരം എനിക്ക് കാണുന്നില്ലായിരുന്നല്ലോ. ഞാൻ വീഡിയോ എടുപ്പിച്ചത് തന്നെ എനിക്കൊന്ന് എനിക്കൊന്ന് കാണാൻ വേണ്ടിയിട്ടായിരുന്നു.
കാണാല്ലേ?
ആ കാണാം കാണാം. ഈ സൈഡിലോ
അവിടെ തന്നെ സെയിം സ്ഥലത്ത്.
സെയിം സ്പോട്ട് അല്ലേ?
ആ
നമുക്ക് അളവെടുത്ത് അളവെടുത്ത് കുത്തിയ പോലെ ആ എക്സ്പീരിയൻസ് നോക്കണേ.
അതെ. ആ ഇത്
ആ പോയിന്റ് കറക്റ്റ് ആ പോയിന്റ്. കുഞ്ഞു പെണ്ണേ എൻ്റെ കൈക്ക് ഒരു വിട്ടോ, കുഴപ്പമില്ല വിട്ടോ.
ഞാൻ എടുത്തോളാം, ഞാൻ പിടിച്ചോളാം, ഞാൻ പിടിക്കല്ലേ.
ഞാൻ ഉണ്ടോ?
ഓക്കെ, ഇറങ്ങാൻ വേണ്ടിട്ടാ.
ആ
അതാണ്ട് അവൾ ഇറങ്ങുന്നു.
അവൾ ഇറങ്ങി ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല.
ആ ഓക്കെ.
അവളും വരുമോ കണ്ണാടിയില്ല ഞാൻ ഇവിടെ ഇരിക്കുന്ന കണ്ടപ്പോ അവൾക്ക് എൻ്റെ പൊന്നെ
അതെ അതെ, കണ്ണാടി കാണണം എന്നൊരാഗ്രഹം. അങ്ങനെ അവളും കണ്ണാടി കാണാൻ വേണ്ടിട്ട് ഇതാ കയറുന്നു വലിഞ്ഞ്.
വലിയ ഇതോടുകൂടി എൻ്റെ വേദന പമ്പ കിടന്നാൽ മതിയായിരുന്നു. പക്ഷെ ഇപ്പൊ ഭയങ്കര വേദന കേട്ടോ. ഭയങ്കര ഇഞ്ചക്ഷൻ്റെ വേദനയായിരിക്കും.
അത് ഇഞ്ചക്ഷൻ എടുത്തതിന്റെ വേദനയായിരിക്കും എന്ന് വിചാരിക്കുന്നു.
ഇതിലെല്ലാം പ്ലാ
അയ്യോ.
പ്ലാസ്മ കയറി ഇറങ്ങുന്നതിൻ്റെ വേദനയാണെന്ന് തോന്നുന്നു. കാര്യം നമ്മുടെ ശരീരത്തുള്ളൊരു സംഭവം തന്നെയാണ്. നമ്മുടെ ശരീരം അതെ, ഒരു സാധനം അവര് അവിടെ നിന്ന് എടുത്തിട്ടില്ല.
അത് നമ്മൾ പറഞ്ഞല്ലോ.
ഒരു സാധനം പോലും. എന്തോ സാധനം ബ്ലഡ് കട്ടാകാതിരിക്കാൻ ചെയ്യുന്നുണ്ടല്ലേ?
ആ അതങ്ങ് നോർമലി അങ്ങനെ ചെയ്യാം.
ചെയ്യുമല്ലേ? ആ ആ ഭയങ്കര വേദനയാണ്.
അപ്പൊ ഇവിടെ ദാണ്ടെ സ്റ്റീൽ ബോഡി കാണിച്ചോണ്ടിരിക്കുന്നു.
അതെ, ഈ സ്റ്റീൽ ബോഡി
കൈക്ക് മാത്രമേ പ്രശ്നമുള്ളൂ, നാക്കിനൊരു കുഴപ്പമില്ല.
നാക്കിന് പ്രശ്നമൊന്നുമില്ല. നാക്കിനോട് പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഞാൻ തോറ്റുപോയില്ലേ? നിങ്ങളോട് എങ്ങനെ ബ്ലോഗ് ചെയ്ത് സംസാരിക്കും ഞാൻ? പന്നമേ പത്ത് മണി പത്തര കണ്ടായി, പത്തര കഴിഞ്ഞു തോന്നുന്നു.
സമയം ഇപ്പൊ രാത്രി അത്രയായോ?
പത്തര പതിനൊന്നായി. ഇപ്പോഴത്തെ അല്ല വീട്ടിൽ നിന്ന് അവർ വിളിച്ചിട്ട് വെച്ചത്.
അതെ അതെ, വീട്ടിൽ നിന്ന് അവര് വിളിക്കുമായിരുന്നു ഇത്രയും സമയം.
ഇത് ഒട്ടിപ്പിടിച്ചിട്ട് ഇത് നേരെ പറിക്കാൻ ഇവിടെ ഈ വണ്ണോളം സൂചി കയറ്റിയിട്ടാ ഇവിടെ ബ്ലഡ് എടുത്തത്.
ഇനിയിപ്പം അത് രോമത്തെ പറ്റി പിടിച്ചിരിക്കുന്നോ?
പേടിയായിരിക്കും ആ സൂചി കണ്ടപ്പോ. പക്ഷെ കുത്തിയിട്ട് വേദന എടുത്തില്ല കേട്ടോ.
അവര് നല്ലോണം കുത്തുന്നുണ്ട്.
നല്ലപോലെ കുത്തുന്നതിന് അറിയാവുന്നവരാണ്. ഞാൻ ആ സൂചി കണ്ടപ്പോ ഓർത്തു, ചില ആശുപത്രിയിലൊക്കെ ചെന്ന് കഴിഞ്ഞാലേ ഈ സൂചിയൊക്കെ ഒരു ഞറ കയറാന്ന് സൗണ്ട് കേൾക്കാം. അത് അത്രയും വണ്ണമുള്ള സൂചി. ഈ സാധാരണ കുഞ്ഞു സൂചി കുത്തും ഒന്നും അറിഞ്ഞില്ല അത്രയ്ക്ക്.
എന്നെ കാണുന്നില്ലേ? ഹായ്.
ആ ഉണ്ട്, ആ ഒന്നും അറിഞ്ഞില്ല. ഞാൻ അവരുടെ എക്സ്പീരിയൻസ് ഞാൻ ഓർത്തേ.
ഇത് ഇന്ന് മൂന്നാമത്തെ ദിവസമാട്ടോ ഈ ഡ്രസ്സ് ഞാൻ ഇടുന്നത്.
അതുപോലെ നമുക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള സ്റ്റാഫ് മാത്രമേ നമ്മളെ കൈകാര്യം ചെയ്യുള്ളൂ.
ആ, അല്ലാത്തവരും ഉണ്ട്.
ആരും ട്രെയിനിങ് ഉണ്ടെങ്കിൽ നമ്മളെ അങ്ങനെ നമുക്കിട്ട് പണിയാൻ വരികയില്ല.
ആ
കാരണം മറ്റുള്ളവരെ ചെന്ന് കഴിഞ്ഞാൽ കുത്തി പഠിക്കുന്നവരൊക്കെ വന്നിട്ട് കുത്തി കോളമാക്കി ഇങ്ങനെ സൂചി ഇങ്ങനെ കയറ്റി വെച്ചിട്ട് ഇതിനകത്തിട്ട് തന്നെ ഇളക്കി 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 ഞരമ്പ് പിടിക്കുന്നത് മോശം.
ആ അങ്ങനെയുള്ളവരും ഉണ്ട്.
ഭയങ്കര വേദനയാണ് അനുഭവിക്കുന്നത്, ഭയങ്കര കഷ്ടമാണ്. ഏഹ് ഭയങ്കര ദയനീയമായിട്ടുള്ള കുത്ത കുത്തുന്നത്. ഇത് ഒന്നും അറിഞ്ഞില്ല. കറക്റ്റ് കുത്തി ആ ഒറ്റ ഇതിൽ നിന്ന് തന്നെ ഫുള്ള് ബ്ലഡും കിട്ടി. ഡോക്ടറുടെ കുത്തോ അതിലും ഭയങ്കര കുത്തുന്ന ഒന്നും സൂ ഞാൻ കുത്തുമ്പോൾ ഇവിടെയൊക്കെ ആയതുകൊണ്ടേ നമുക്ക് അങ്ങനെ ഇവിടെയൊന്നും അങ്ങനെ കുത്തി കിട്ടിയിട്ടില്ലല്ലോ.
ആ
ഇവിടെ ഈ ദശപ്പുറത്ത് ഇഞ്ചക്ഷൻ എടുക്കുന്ന പോലെ അല്ലല്ലോ. ഇവിടെ മസിലുകൾ അസ്ഥികളൊക്കെ ഉണ്ടല്ലോ. ഡോക്ടറിനോട് റിലാക്സ് ചെയ്ത് ഇങ്ങനെ ഇരിക്കാൻ പറഞ്ഞു. ഇങ്ങനെ കാലൊക്കെ നീട്ടി വെച്ച് ഇങ്ങനെ കൈയൊക്കെ ഇങ്ങനെ ഒരേ ഒരു പൊസിഷൻ പറഞ്ഞു. ഇങ്ങനെ ഇരുന്ന് നീട്ടി ഇരുന്നിട്ട് കൈ ഇത്ര ഇത്ര വേണ്ടൊക്കെ ഇതേ ഒരു പൊസിഷൻ ചെറിയ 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 മൂവ്മെൻറ്റ്സ് മാറ്റം വരുത്തി കറക്റ്റ് ഒരു പൊസിഷൻ കൊണ്ട് വെച്ചിട്ട് അതുപോലെ ആ പൊസിഷൻ പോലെ ചെറിയ ഇച്ചിരി ഉള്ളത് പോലും കറക്റ്റ് ചെയ്തിട്ട് സ്മൂത്തായിട്ട് ശ്വാസം പതുക്കെ എടുത്ത് വിടാൻ പറഞ്ഞു.
ആ
വലിച്ചു വിടേണ്ട ഒരു മീഡിയം ഇതിൽ സിസ്റ്റർ അന്നേരം മുന്നേ നിന്നിട്ട് ആ കറക്റ്റ് ആ ശ്വാസം വിടേണ്ട ആ ഒരു ഫീലിങ് നമുക്ക് തരുന്നത്.
താളം. ഉം.
അപ്പോൾ അതുപോലെ അത്രയും നല്ലതായിട്ട് തന്നെ ചെയ്തത്. ഇപ്പുറ സൈഡിലും അതുപോലെ തന്നെ ഒരു പത്ത് മിനിറ്റ് എടുത്താൽ ഇതെല്ലാം ചെയ്ത് നല്ലൊരു നല്ലൊരു പ്രൊസീജിയർ കാണാൻ പറ്റി, അനുഭവിക്കാൻ പറ്റി.
ഉം.
ജീവിതത്തിൽ ഒരു പുതിയ എക്സ്പീരിയൻസ് ആയിരുന്നു. ശരിക്കും നമ്മുടെ ജീവിതത്തിലെ ഒരു പുതിയ എക്സ്പീരിയൻസ് ആയി. ഇങ്ങനത്തെ എക്സ്പീരിയൻസ് ഒന്നും ഞാനൊരു
എന്റെ കാലിന്റെ മുട്ടിനിട്ട് സൂചി കുത്തിയിട്ടുണ്ട്.
ആ മുട്ടിനകത്തുനിന്ന് ഒരു തല എടുത്തിട്ട്
മുട്ടി എന്റെ കാലിന്റെ മുട്ടിങ്ങനെ വീങ്ങി വീർത്ത് വീർത്ത് വന്നിട്ട് അതിനുള്ളിൽ ഫ്ലൂയിഡ് നിറഞ്ഞതായിരുന്നു.
ആ ഹാ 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 നീ ഇവിടെ ആ
അതെന്നിട്ട് ഇങ്ങനെ വലിയ സൂചി, അത് ഇത് കുഞ്ഞിതല്ലായിരുന്നോ, ഇത് വലിയ സൂചി വെച്ച് ഇരുപത് എം എൽ ഫ്ലൂയിഡ് വലിച്ചെടുത്തു മുട്ടിനകത്തുനിന്ന്.
ആ ആ ഇത് കുഞ്ഞിതായിരുന്നു.
അത് പക്ഷെ ഇങ്ങനെ ഇട്ട് ഇങ്ങനെ ഇട്ട് ഇങ്ങനെ ഇട്ട്, കാരണം എല്ലാ സ്ഥലത്തുനിന്നും ഫ്ലൂയിഡ് വരണ്ടേ.
ആ ഹാ ഹാ ദ്രോഹമാണ് ചെയ്യുന്നത്.
മരപ്പിച്ചാണ് സാധാരണ ചെയ്യാറെന്ന് പറഞ്ഞു.
നിന്റെ ഇരുപത് എം എൽ ഫ്ലൂയിഡ് വലിച്ചെടുത്തു, എൻ്റെ നാൽപ്പത് എം എൽ ബ്ലഡ് വലിച്ചെടുത്തു.
മരപ്പിക്കാതെ ചെയ്തു.
നാൽപ്പത് എം എൽ ബ്ലഡ് എടുത്തിട്ട് വെറും എട്ട് എം എൽ തിരിച്ച് കയറ്റിയുള്ളൂ. അത് തിരിച്ച് കയറ്റിയത് എവിടെയാണ്? ഞരമ്പിലല്ല, ഇവിടെ. അതൊരിക്കലും ബ്ലഡിലോട്ട് കല്ലില്ലല്ലോ ഇങ്ങനെ.
ഇല്ലില്ല, നാപ്പത്തൊമ്പതല്ലേ പോയുള്ളൂ, സാരമില്ല.
ആ നാൽപ്പത് എം എൽ പോയത്. പക്ഷേ അത്രയും മുറിഞ്ഞ് ഒഴുകി വീഴുവാണെങ്കിൽ അവസ്ഥ എന്ന് പറഞ്ഞു നോക്കി എന്തുമാത്രമായിരിക്കും, കണ്ടാൽ പേടിയാവില്ലേ?
അതെ, പേടിയാവും.
കാരണം മറ്റേ അത്രയും മണ്ണുള്ള ആ സിറിഞ്ചിനകത്ത് ഇത്ര നീളത്തിൽ നിറഞ്ഞിരിക്കുകയല്ലേ.
എന്തായാലും കൊള്ളാം, നമുക്ക് സംഭവമൊക്കെ അടിപൊളി രസമുണ്ട്. കാശ് മുടക്കും കൂടി ഇല്ലായിരുന്നെങ്കിൽ,
ഇത്രയും പൈസ ഇല്ലായിരുന്നേ ഓക്കെ.
പൈസ ഇല്ലായിരുന്നെങ്കിൽ ഓക്കെ ആയിരുന്നു. പൈസ ഭയങ്കരമാണ്. ഭയങ്കരം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്
ഇത് ഈ പ്ലാസ്മ ട്രീറ്റ്മെന്റ് എന്ന് പറയുന്ന ആന്റി ഏജിങ് ട്രീറ്റ്മെന്റും കൂടെയാണെന്നാ പറഞ്ഞത്.
ആ ആ അതെ അതെ,
അതായത് ചിലരൊക്കെ വ്രിങ്കിൾസ് ഒക്കെ
ആ സിനിമാ നടന്മാരൊക്കെ, സിനിമാ നടിമാരൊക്കെ, പൈസ ഉള്ളവരൊക്കെ അതെ പ്രായം കുറയ്ക്കാൻ ആ മുഖത്തൊക്കെ ഇഞ്ചെക്ട് ചെയ്യും പ്ലാസ്മ എടുത്തിട്ട്.
സിനിമാ നടന്മാരല്ല, പൈസ ഉള്ളവരല്ല, പ്രായം തോന്നിക്കാതിരിക്കാൻ വേണ്ടി, കുറയാൻ വേണ്ടിയിട്ട് മുഖത്ത് ഇഞ്ചക്ട് ചെയ്യുന്ന ഒരു ട്രീറ്റ്മെന്റ് ആണ് ഇതെന്ന് പറഞ്ഞു.
ആ അതുകൊണ്ട് തന്നെ അതിന് ഇത് കൂടും, കോസ്റ്റ്ലിയാണ്.
കോസ്റ്റ്ലി, ഒരു കോസ്മെറ്റിക് ട്രീറ്റ്മെന്റ് പോലെയാണ് സംഭവം.
ആ കാരണം പ്ലാസ്മ വേർതിരിച്ചെടുക്കുക കാര്യം നിസ്സാരമാണെന്നൊക്കെ നമുക്ക് തോന്നും. മിഷനറീസ് അങ്ങനെയാണ്,
എന്നിട്ട് നമ്മുടെ മുഖത്തെ ഈ ചുളിവുകൾ വരുന്ന ഭാഗങ്ങളെ റിപ്പയർ ചെയ്യുക.
ആന്റി ഏജിങ് ഒഴിവാക്കാനാണ്. ആ അച്ഛ അച്ഛ ഞാൻ പിടിക്കാണ്. എന്തായാലും ഞങ്ങളുടെ ഇന്നും കൂടെ, അതെ ഇന്നും കൂടെ ഞങ്ങൾ ഈ ഹോട്ടലിൽ ഇവിടെ ഉണ്ടാവും.
പിന്നെ കുട്ടി ഇപ്പൊ ഒന്നും ഉറങ്ങുമെന്ന് തോന്നില്ല. ഇത് ലാസ്റ്റ് ഡേ ആട്ടോ ഞങ്ങളുടെ.
ആ കണ്ടോ, അറിയാതെ ഇത് കണ്ടോ, ഇത് ഈ സ്പീഡ് മൂവ്മെന്റ് ഇവിടെ വീഴാൻ തുടങ്ങി.
ഇനി ഞാൻ എന്റെ പൊന്നിച്ച എങ്ങോട്ടെങ്ങാനും നിക്ക, ഞാൻ അവളെ എടുത്തു.
ഞാനിങ്ങനെ പെട്ടെന്ന് ചെന്നേ
അവള് വീഴാനൊന്നും പോയതല്ല,
ഡോക്ടർ പറഞ്ഞ ഈ സഡൻ ആയിട്ടുള്ള മൂവ്മെന്റ്സ് കുറയ്ക്കണം എന്നാണ് പറഞ്ഞത്.
മൂമെന്റ്സ് കുറയ്ക്കണമെന്ന്.
അതാണ് നമുക്ക് ഈ പ്രശ്നം ഉണ്ടാക്കിയത്.
അതെ അതെ,
ഇപ്പോൾ അത് വെയിറ്റ് കൂട്ടിയുള്ള സഡൻ മൂവ്മെന്റ്സ് ആണ് ഈ പ്രശ്നം ഉണ്ടാക്കിയത്. എക്സസൈസുകളൊക്കെ ചെയ്യുന്ന റെഗുലർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാൾക്കാണ് അത് സംഭവിക്കണമെന്നില്ല. നമ്മൾ ചുമ്മാ ഇരുന്ന് വെച്ചിട്ട് പെട്ടെന്ന് ചെയ്യുമ്പോഴാണ് അങ്ങനെ സംഭവിക്കുന്നത്. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹെവി വെയിറ്റ് എടുത്തിട്ടാണ് ഈ ഒരു സഡൻ മൂവ്മെന്റും ഹെവി വെയിറ്റും കൂടെ വന്നിട്ടാണ് ജിമ്മിൽ പോയിട്ട് ഇത് സംഭവിക്കുന്നത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഈച്ചേനെ അടിച്ചു വന്നതാണ്. എൻ്റെ കയ്യിലൊരു ചൂലും സഡൻ ഈച്ച ഈ ഭയങ്കര സൗണ്ട് ഉണ്ടാക്കുന്ന ഈച്ചയില്ല, പേടിയാവും.
അങ്ങനെ സംഭവിച്ചത്.
ഊ എന്ന് പറഞ്ഞാൽ ഒരു പേടിയുണ്ട് മനസ്സിൽ. അത് കൂട്ടി ഒച്ച അടി അടിച്ചതാ. ഈ ചീവീട് ചീവീട് ചീവീടിൻ്റെ വഴിക്കും പോയി ചൂലൊടിഞ്ഞ് രണ്ട് കഷ്ണമായി പോയി.
ചീവീട് കൈയിന്റെ ഇടപാടും തീർന്നു.
കൈയുടെ ഇടപാട് തീർന്നു. പക്ഷേ ഒരു കുഴപ്പമുണ്ട്, അന്നേ അത് ശ്രദ്ധിച്ചിട്ട് അന്നേ ഒരു ചെറിയ എടുക്കുമോ നല്ലൊരു വൈദ്യരോ അല്ലെങ്കിൽ നല്ലൊരു മരുന്നരച്ചിട്ടിട്ട് ഒരാഴ്ച അനക്കാതെ വെച്ചിരുന്നാൽ അതങ്ങ് സെറ്റാവും.
ആ സെറ്റായാണ്.
കാരണം അന്നേരം സംഭവിക്കുന്ന ഇഞ്ചുറികൾ പെട്ടെന്നാവും. ഇത് പഴക്കം ചെന്നില്ലേ. പക്ഷെ അത് ചെയ്തില്ല.
അവള് വലിച്ചിറക്കാൻ വരുവാന്ന് തോന്നുന്നു.
അതുകൊണ്ട് തന്നെ കാശ് എത്ര പോയി, നമ്മുടെ വേദന എത്ര അനുഭവിച്ചു.
അതാ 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 ആ സാധനം എടുക്കാൻ പോവുക അവള്.
ആ ആ അപ്പൻ്റെ തോളിലെ ഇഞ്ചക്ഷൻ ഞാനിത് എടി സൂക്ഷിച്ച് വെച്ചേക്കുന്നതാ, നിനക്കറിയാവോ? ആ
നോക്കുവോ പോയിട്ട്
സൂക്ഷിച്ച് വെച്ചേക്ക.
വലിച്ചു പറിക്കുമെന്ന് തോന്നുന്നു.
കിട്ടത്തില്ല അത് വലിച്ചു പറിക്കാൻ അവന്.
ഇല്ല ഇല്ല.
ഓ
ഓ ഓ
ഇങ്ങോട്ട് വാ കൊച്ചി, ഇങ്ങോട്ട് വാ,
അവിടെ മുന്നിൽ കുത്തി വീഴും എന്റെ ചായ.
ഇങ്ങോട്ട് വാ.
നേരെ ഇരിക്കും ചാൻ, ഇങ്ങോട്ട് തിരിഞ്ഞിരിക്ക.
ആ താ താ ആ അപ്പയ്ക്ക് ഇങ്ങനെ കൈ കുത്തത്തില്ല കുഞ്ഞെ. ആ ഇങ്ങനെ കൈ കുത്തി ഇരിക്കത്തില്ല.
അത് കൊടുക്ക് ഇപ്പുറത്തെ ഇത്
ആ കയ്യല്ലേ എന്നാ എന്നാ ഇത് ഇത് പൊളിച്ചോ, ഇത് പൊളിച്ചോ കൊച്ചു. ഇതാകുമ്പോൾ കൊച്ചു പൊളിക്കാൻ കിട്ടും, വേദന എടുക്കുന്ന അനുഭവം ഉണ്ട്. എന്നാ ഒറ്റ പൊളി പൊളിക്കുകയാണെങ്കിൽ വേണ്ട, ഇച്ചിരി ആകുമ്പോൾ അവിടുത്തെ പൂടയൊക്കെ പോരും.
അന്നി ഇതെടുക്കടി
ഇനി എനിക്കത്
താത്താന്ന് വലിച്ചു പറിക്കുമെന്ന് തോന്നുന്നല്ലോ.
കിട്ടുമോ?
നടക്കുവോ ഇന്ന്? പൊളിച്ചെടുക്കുവോ? പൊളിച്ചോടി.
പൊളിച്ചില്ല, പക്ഷെ അവളുടെ വലി കണ്ടിട്ട് എനിക്ക് പൊളിച്ചു തരുന്ന പോലെ തോന്നുന്നു.
ടാറ്റ.
ആ ആ
ആ അത് പറിച്ചു. അതല്ല, അവൾക്ക് പുറത്ത് ആ വെളുത്തിരിക്കുന്ന വേണം.
ഇതിന് കളറില്ലല്ലോ.
കളറില്ല. തിരിഞ്ഞിരിക്കാൻ എന്നോട് അവൻ്റെ കൈ പിടിച്ച്.
അതിലേക്കാ നോട്ടം കേട്ടോ. പക്ഷെ അതിന്റെ ഒരു സൈഡേ നമുക്ക് പറിച്ചെടുക്കാവുന്ന പോലെയാ ഇരിക്കുന്നെ.
അതെ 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 അതെ.
അത് വെച്ച് പറിക്കുമായിരിക്കും അവള്.
ആണോ?
ആ അറിയില്ല,
ഓ
മാന്തി പൊളിക്കുന്നുണ്ട്.
നടക്കുവോ? വാ വാ നടക്കു വാ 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 വാ
ഉം, അവിടെയാ പിടിക്കുന്നത് മൊത്തം.
കിട്ടുവോ? ഓ
അപ്പോൾ ഇനി ഇന്നത്തെ
അതെ. അപ്പൊ നമ്മുടെ ഈ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇന്നത്തെ ഞങ്ങളുടെ വിശേഷങ്ങളൊക്കെ ഇവിടെ കൊണ്ട് തീരുകയാണ്. അതുവരെ എല്ലാവർക്കും ടാറ്റാ ബൈ.
ബൈ, ടാറ്റാ.
ടാറ്റ പറഞ്ഞു. ആ.